ഹായ്, ഇന്ന് കുറച്ച് പോർക്കിറച്ചി കിട്ടി. അപ്പോൾ അത് നല്ല നാടൻ രീതിയിൽ തിക്ക് gravy യോട് കൂടിയിട്ട് എങ്ങനെ വെക്കണമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ. ഇത് അര കിലോ പോർക്കുള്ളൂ കേട്ടോ. അതിലേക്ക് ഞാനിപ്പോൾ ഒരു സവാളയും ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. അത് അരിഞ്ഞിട്ട ശേഷം ഒരു ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം masala, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അത് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യുമ്പോഴാണ് കൂടുതൽ പെർഫെക്റ്റ് ആവുള്ളൂ. ആ മസാലയൊക്കെ എല്ലാത്തിലും പിടിക്കണ്ടേ. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാൻ മറക്കരുതേ, ഞാനത് പറയാൻ വിട്ടുപോയിട്ടോ. അതിനുശേഷം നമുക്കിതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് കാണുന്ന ബെൽ ബട്ടണിൽ ഓൾ ഓപ്ഷൻ ഓൺ ആക്കി വെക്കുക. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും ഒരേ രീതിയിലായിരിക്കില്ല കുക്ക് ചെയ്യുക. ഞാനിവിടെ കാണിക്കുന്നത് ഞാൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സവാള, പച്ചമുളക്, ഇഞ്ചി, തക്കാളി എന്നിവ നമുക്ക് അരിഞ്ഞെടുക്കാം. ഒരു വലിയ തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഒരു പച്ചമുളകും. ഇത് മൂന്ന് സവാളയാണ് കേട്ടോ അരിഞ്ഞെടുത്തത്. ശേഷം നമുക്ക് കുക്കറിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള പോർക്കിറച്ചി ഇട്ട് കൊടുക്കാം. ഇതൊരു രണ്ട് വിസിൽ മൂന്ന് വിസിൽ എങ്കിലും മാക്സിമം അടിച്ചോട്ടെ. മൂന്ന് വിസിലടിച്ചതിന് ശേഷം നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി നമ്മൾ ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ, നിങ്ങൾക്കത് കാണാം. ബാക്കിയുള്ളത് നമ്മൾ പോർക്ക് വേവിക്കുമ്പോൾ തെളിഞ്ഞ് വന്നിട്ടുള്ള നെയ്യാണ് കേട്ടോ. അപ്പോൾ ഈ കറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നെയ്യും കൂടി ചേർത്തിട്ടാണ് നമ്മൾ സവാള വാട്ടുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. നിങ്ങളിങ്ങനെ ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ചെയ്ത് നോക്കണം, അപ്പോഴാണ് നിങ്ങൾക്കതിൻ്റെ രുചി അറിയുള്ളൂ. അതിലേക്ക് നമ്മളിതാ സവാള ഇട്ട് കൊടുത്തു. ഇനി ഈ gravy യിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികളാണ് നമ്മൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ സവാള ഒന്ന് വേഗം നല്ലപോലെ വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കിയെടുക്കാം. ശേഷം നമുക്കിതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറുമ്പോൾ തക്കാളിയും കൂടി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം, സാധാരണ gravy ക്ക് ചെയ്യുന്ന പോലെ തന്നെ. അപ്പോൾ നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണോ പോർക്ക് കിട്ടുമ്പോൾ ചെയ്യാറ്? ഞാൻ എല്ലാ പ്രാവശ്യമൊന്നും ഇങ്ങനെയല്ല ചെയ്യുക. ചില സമയങ്ങളിൽ ഞാനിതിൽ കഷ്ണങ്ങൾ ചേർക്കാറുണ്ട് കേട്ടോ. ചിലപ്പോൾ കൂർക്കയാവാം, ചിലപ്പോൾ കായയാവാം. അതൊക്കെ ആ സമയത്ത് എന്താണോ ഉള്ളത് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കും. ഇപ്പോൾ നമ്മുടെ gravy നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടികളാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ എരിവിന് ആവശ്യമായിട്ടുള്ള പൊടികൾ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം masala, മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുകയാണേ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ മുളക് പൊടിയുടെയൊക്കെ അളവ് മാറ്റി കൊടുക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടുള്ളത് എങ്ങനെയാണോ അങ്ങനെ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മളിതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് പച്ചമണമൊക്കെ മാറിയെന്നറിയുമ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പോർക്കിറച്ചി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് നമുക്കിതൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. നമ്മുടെ കറി ഇവിടെ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള gravy യാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, കാണാൻ തന്നെ നല്ല രസമല്ലേ. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ദോശയുടെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെ നമുക്ക് കഴിക്കാൻ പറ്റും. Super taste. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണിൽ ഓൾ ഓപ്ഷൻ ഒന്ന് ഓൺ ആക്കി വെക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും thank you for watching.